Hi friends, welcome to easy tips and stitch. ഇന്നിതാ ഒരു കോട്ടൺ ചുരിദാറിൻ്റെ നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചതിലൊരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇത് ഓൾറെഡി ആദ്യം തന്നെ വർക്ക് വരുന്നൊരു നെക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ ഒരു അളവിൽ വേണം എന്നുള്ളത് അതിൽ കറക്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക, പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ആദ്യം ഇതാ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശമില്ലേ അത് വെച്ച് നോക്കി. പിന്നെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തൊക്കെ എടുക്കണേ. അപ്പോൾ രണ്ടിൻ്റെ സെൻറ്റർ കറക്റ്റ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ടോപ്പിൻ്റെ നല്ല വശമാണ് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച്, അപ്പോൾ ഈ പുറമേ കാണുന്നത് മോശ വശമാണ്. എന്നിട്ട് ഇതാ കറക്റ്റ് ഈ എംബ്രോയ്ഡറി വന്നിട്ടില്ലേ നെക്കിൻ്റെ, അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നെക്കിൻ്റെ എംബ്രോയ്ഡറിൻ്റെ മുകളിലും ആവരുത്, അതുപോലെ ഈ വൈറ്റ് വശത്തും ആവാതെ കറക്റ്റ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് ഇതാ ഒരു 1/4 ഇഞ്ച് വിടത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനെ വെച്ചാൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ഇത് കറക്റ്റ് ഇതാ ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോരോ നോച്ച് കൊടുക്കാം. നോച്ച് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും നമ്മളിപ്പോൾ നെക്ക് ഈ റൗണ്ട് റൗണ്ട് സ്ക്വയർ ഇതെല്ലാം വരുന്നതിൽ നോച്ച് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് ചിലപ്പോൾ അല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ടില്ലേ, അന്നേരം കുറേ ചുളിവുകളും കാര്യങ്ങളും വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നോക്കിയേ, സ്റ്റിച്ച് ഈ നോച്ചെല്ലാം കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ നേരെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിലുള്ള നല്ല വശമല്ലേ. എന്നിട്ട് ഇത് അതിൻ്റെ ലൈനിങ്ങിൻ്റെ ആ തറ്റ വെച്ചിട്ട്, ലൈനിങ്ങിൻ്റെ വെച്ചാൽ ആ തറ്റയില്ലേ അതിൻ്റെ ബാക്കിൽ തയ്യൽ തുമ്പും വേണം, തറ്റ വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് പതച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ കറക്റ്റ് നോക്കിയേ, ഇതാ ഇങ്ങനെ പതച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ബാക്കോട്ടേക്ക് ലൈനിങ് ആക്കിയതിന് ശേഷം കൈവച്ച് നല്ലൊന്ന് പ്രസ്സാക്കുക. പിന്നെ നിങ്ങൾ അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പേപ്പറാ, ഇതിപ്പോൾ എംബ്രോയ്ഡറിൻ്റെ മേലെ അയൺ ചെയ്ത് ചിലപ്പോൾ പറ്റിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പേപ്പറായിട്ടും വെച്ചിട്ട് നല്ലോണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാ നമ്മുടെ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ നെക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ലൈനിങ് വെച്ചിട്ടല്ലേ ഇത് മറിച്ചെടുക്കുക, വേറൊരു പീസ് വെച്ച് ടോപ്പിൻ്റെ പീസിനെ വെച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് കാണുന്ന ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ 3 പീസെല്ലാം വെക്കുന്നേരം പെട്ടെന്ന് തിരിയില്ലല്ലോ. അപ്പോൾ ലൈനിങ്ങും ടോപ്പിൻ്റെ പീസ് എക്സ്ട്രാ ഒരു പീസെല്ലാം വെക്കുന്നേരം തിരിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഇനിതാ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ ഞാനിപ്പോൾ ചെറിയൊരു മോഡലാക്കാമെന്ന് വെച്ചാൽ ഇതൊരു സാധാ ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിതാ കുറച്ചൊരു ലേസെല്ലാം വെച്ചിട്ട് ഒരു കുറച്ചൊരു ഭംഗി കൂട്ടുന്നുണ്ട്. ഇതിപ്പോൾ താഴെ ഒരു ബ്ലാക്ക് പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൻ്റെ ഇതാ താഴെ ഇതാ ലേസ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മളിപ്പോൾ ഒരു ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു 600 650 രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കറക്റ്റ് റേറ്റ്. ഇനിയിപ്പോൾ നോക്കിയേ, ഇതൊരു വീതി കുറഞ്ഞ തുണിയാണ്. അപ്പോൾ സ്ലീവ് എനിക്ക് കട്ട് ചെയ്യേണ്ടത് നോക്കിയേ 2 പീസായിട്ട് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ കട്ടിന് കിട്ടിയിട്ടില്ല, 2 പീസായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യില്ലേ, സ്റ്റിച്ച് ചെയ്താൽ ഇതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് കാണിക്കും കേട്ടോ. ചെയ്തതായിട്ട് യോജിപ്പിച്ചതായിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കും. അതുകൊണ്ട് ഞാൻ വെച്ചാൽ അവിടെ ചെറിയൊരു മോഡലാക്കാമെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണോ വീതിയില്ലേ, ഓക്കെ, അപ്പോൾ ഫുൾ ലെങ്ത്ത്, ഇപ്പോൾ സ്ലീവ് ലെങ്ത്ത് എത്രയാണ് ആ ഒരു ലെങ്ത്തും വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിതാ മൂന്നിഞ്ച് വീതിയിലും ഒരു പീസ് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയും സ്ലീവ് എത്രയാണോ ലെങ്ത്ത് ആ ഒരു ലെങ്ത്തിലുള്ള 2 പീസാണ് എടുത്തിട്ടുള്ളത്. 2 പീസ് എന്ന് വെച്ചാൽ ഒരു സ്ലീവിനൊന്നും മറ്റേ സ്ലീവിനൊന്നും ആയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് സ്ലീവിൻ്റെ നല്ല വശവും ഈ ഒരു പീസിൻ്റെ നല്ല വശമില്ലേ അതും തമ്മിൽ ഇതാ ഇങ്ങനെ കറക്റ്റ് യോജിപ്പിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ കറക്റ്റ് നിങ്ങൾ നോക്കണേ എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതിന് സ്റ്റിച്ച് ചെയ്താലും മതി. ഇതാ എന്നിട്ട് നേരെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഒന്നൊരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയില്ല. ഇതിപ്പോൾ കോട്ടൻ്റെ പീസായതുകൊണ്ട് വെച്ചാൽ കറക്റ്റ് നിൽക്കും കേട്ടോ. പിന്നെ ഊത്തിയാലും മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത പീസ് ഈ സ്ലീവിൻ്റെ ഇല്ല, നമ്മളിപ്പോൾ 2 പീസായിട്ടില്ലായിരുന്നു, ഇതിപ്പോൾ ഒരു പീസ് ഇതിങ്ങനെ വെച്ചതുപോലെ തന്നെ. ഇനി ഇതാ മറ്റേ പീസ് നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് ഇതാ നല്ല വശവും നല്ല വശവും ഇതിങ്ങനെ കറക്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നോക്കിയതാ കറക്റ്റ് ഇതാ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ഒരു മുട്ട് സൂചിയായിട്ട് ഒന്ന് കുത്തി കൊടുക്കണേ. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഇതിൻ്റെ ഉള്ളിൽ പീസ് വരുന്നുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോന്നേ. ഇതാ കറക്റ്റ് ഈ ഒരു സ്റ്റാർട്ടിങ്ങിലെല്ലാം അവിടെ ഒന്ന് മുട്ട് സൂചി ഒന്ന് കുത്തി കൊടുക്കുക. പിന്നെ എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അടിയിലുള്ളത് മറ്റേ സ്ലീവാണ്, നിങ്ങൾ ആദ്യത്തെ സ്ലീവ് എടുത്തതാന്ന് ഇരിക്കണ്ട, മറ്റേ വശത്തെ സ്ലീവില്ലേ അതാണ്. എന്നിട്ട് നോക്കിയേ, ഇത് നോക്കി ഞാൻ കാണിച്ചിരുതാ. 2 പീസ് അവിടെ വന്ന് ഇതാ മുകളിലേക്ക് ഈ സ്ലീവിൻ്റെ ഈ ഒരു പോർഷനും കൂടി വെച്ചിട്ട് ഒന്ന് മുട്ട് സൂചി ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇതാ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇതാ കഴിഞ്ഞതിൽ ഒരാൾ നെക്കിൻ്റെ ഒരു ഡൗട്ട് ഇട്ടിരുന്നു, അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് വശം ക്ലിയർ ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയതാ ഇത് നിവർത്തി വെച്ചതിന് ശേഷം ഇതാ ആ ഒരു പീസില്ല, ഈ ഒരു പീസ് ഇതാ നേരെ മധ്യത്തിലായിട്ട് ഇതാ ഇങ്ങനെ പ്രസ്സാക്കിയിട്ടെടുക്കുക. ഓരോരോ വശത്താക്കിയിട്ട് വെച്ച് കൊടുക്കരുത്, നേരെ മധ്യത്തിലാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ പറയുന്നേരം നിങ്ങൾക്ക് മനസ്സിലാവില്ല, അപ്പോൾ കാണുന്ന നേരം നിങ്ങൾക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ള മനസ്സിലാവും. അധിക സ്ലീവിന് നിങ്ങൾക്ക് തെറ്റൊക്കെ കാണില്ല, ഇത് ഈ ഒരു രീതിയിൽ വെച്ചിട്ടുള്ള എന്നിട്ടൊന്നൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ അയൺ ചെയ്യുന്നൊന്നുമില്ല, കൈ വെച്ചിട്ട് തന്നെ ഒരു ഇസ്തിരിപ്പെട്ടി നമ്മുടെ കൈ തന്നെ ആക്കിയിട്ട് ഇവിടെ മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നോക്കിയതാ ഈ ഇവിടെ ഒരു വശം വന്ന് അവിടെ ഒരു വശം വന്ന് രണ്ട് സൈഡ് വന്നില്ലേ. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ലേസില്ലേ, ലേസിൻ്റെ ഇതാ പുറമേ കാണുന്ന നല്ല വശമാണ്. അപ്പോൾ ആ നല്ല വശം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒരു തട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ, രണ്ട് സൈഡിലും. അപ്പോൾ ഇതെന്തായി, നമുക്കൊരു കൈ ഒരു സ്ലീവ് ഒരു മോഡലാവുകയും ചെയ്തു, ആ ഒരു സ്റ്റിച്ച് കാണുകയും ചെയ്തിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഒന്ന് ചെയ്യാൻ പറ്റും.
ഇപ്പം എന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ, അപ്പോൾ എല്ലാവരും തന്നെ ഈ കോട്ടൻ്റെ ചുരിദാർ എത്ര എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ചാടാൻ വെച്ച്, ഞാനെല്ലാം വെച്ചാൽ ഇതാ ഒഴിവാക്കാൻ വെച്ച ചുരിദാർ വരെ ഇപ്പം വീട്ടിൽ നിന്ന് ഇടുകയെന്ന് കോട്ടൻ്റെ. പിന്നെ ഏത് പ്ലെയിൻ തുണിയും കാര്യങ്ങളും എല്ലാം കിട്ടിയാലെല്ലാം എന്നറിയാൻ ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇടാൻ ശ്രമിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഭംഗിയൊന്നുമല്ല നോക്കുന്നത്, നമുക്കിപ്പോൾ ശരീരത്തിന് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടണമല്ലോ. അപ്പോൾ എന്തും നമുക്കിപ്പോൾ പ്ലെയിൻ തുണിയെല്ലാം കിട്ടി അതിന് മാച്ചായിട്ടുള്ള ലേസും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിന് നല്ല മോഡലാക്കി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സ്ലീവിൻ്റെ മോശവശത്തേക്ക് ലേസില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ ടോപ്പിൻ്റെ എൻഡിൽ വരുന്നില്ലേ ഒരു ബ്ലാക്ക് പീസും അതിൻ്റെ മുകളിലായിട്ട് ലേസും, ആ ഒരു രീതി തന്നെയാണ് കേട്ടോ ഇവിടെ ഞാൻ ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ ഈ ഒരു ലേസിൻ്റെ മോശവശം ഈ ഒരു സ്ലീവിൻ്റെ മോശവശമില്ലേ അതിനോട് യോജിപ്പിച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കാലിഞ്ച് നീക്കി വെച്ച് കൊടുക്കണേ. അപ്പോൾ തറ്റക്കുന്നേ വെച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇപ്പോൾ ബ്ലാക്ക് പീസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ലേസിൻ്റെ കൂടുതൽ വശം ഈ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോയി കേട്ടോ. അതുകൊണ്ട് ഇതാ ഈ ലേസിൻ്റെ ഇപ്പോൾ പുറമേ കാണുന്ന നല്ല വശം കേട്ടോ. അപ്പോൾ അതിൻ്റെ തറ്റ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. നോക്കിയതാ കാലിഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ ബ്ലാക്ക് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യുന്നവർ ചിലപ്പോൾ ആ സ്റ്റിച്ച് നമുക്ക് കറക്റ്റ് തിരിയില്ല. അത് സ്റ്റിച്ച് മനസ്സിലാകാൻ വേണ്ടി നോക്കിയതാ നല്ല വശം സ്ലീവിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം ബ്ലാക്ക് പീസ് 2 ഇഞ്ച് വീതിയും സ്ലീവ് റൗണ്ട് എത്രയാണോ അത്ര ലെങ്ത്തുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നോക്കിയതാ കറക്റ്റ് ഇങ്ങനെ അടിയിലാക്കിയിട്ട് വെച്ചിട്ട് ആ സ്റ്റിച്ചിൻ്റെ മുകളിലോട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നോക്കിയേ, അപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ ഇട്ടു. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് ഇതാ ഇങ്ങോട്ടേക്കൊന്ന് ഇത് മടക്കിയിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ബ്ലാക്ക് പീസ് പുറമേ കാണുന്നത് മോശവശമാണ്. ഇതാ ഈ ഒരു വശത്താണ് കേട്ടോ നല്ല വശം വരുന്നത്. നോക്കിയതാ ഈ പുറമേ കാണുന്നത് ഇത് ഈ ഒരു വശമാണ് നല്ല വശം. എന്നിട്ട് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. ഇതാ നോക്കിയേ, ഇതിങ്ങനെ കറക്റ്റ് പ്രസ്സാക്കിയിട്ട് തറ്റ വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കൈൻ്റെ മോഡലും കൂടിയായി. അപ്പോൾ ഇത് കുറച്ചൊരു വീതിയുള്ള ലേസെല്ലാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കയ്യെല്ലാം നമ്മൾ ചെയ്തിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതാ നോക്കിയേ, തറ്റ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ Stiching ഇഷ്ടമുള്ളവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അല്ലാത്തവർക്കിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. എന്താ വെച്ചാൽ അവർക്ക് നമുക്ക് ഇതിനോടൊരു ഇഷ്ടം വേണം. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു രീതി നമ്മളിപ്പോൾ കാണുന്ന ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യാം. നമുക്കിപ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് തുണിയെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ എന്നറിയാനും ഏതെങ്കിലും ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ പീസ് ഉണ്ടാവും, അതെല്ലാം നമുക്ക് മോഡലാക്കി ടോപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ലാസ്റ്റ് എൻഡിൽ ഇതാ ഇങ്ങനെയാണ് ഉള്ളത്. നോക്കിയേ, ഈ ഷോളിൻ്റെ താഴെയും കൂടി ഞാനിന്ന് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ടോപ്പിൻ്റെ എൻഡിൽ ഇതാ ലേസ് വെച്ചിട്ട് ഇതിപ്പോൾ ഇത് കറക്റ്റ് കാണുന്നില്ല, അതുകൊണ്ട് കുറച്ച് പൊന്തിച്ചിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാ ടോപ്പിൻ്റെ എന്നറിയാൻ ഷോളിൻ്റെ രണ്ട് വശത്തായിട്ടും ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണേ. ഞാൻ പറഞ്ഞിട്ടില്ലേ കൈയിൻ്റെ നെക്കിൻ്റെ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിന്, നെക്ക് മലർന്ന്, ഒരു ബ്ലൗസിൻ്റെ നെക്ക് മലർന്നു പോയി എന്നിട്ട് ആരുടെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇത് നോക്കിയേ, ഷോൾഡർ സ്റ്റിച്ചിൻ്റെ നേരെ താഴേലേക്ക് ബാക്ക് നെക്കിൻ്റെ ഒരു ഇതില്ലേ മുകൾ വശം, അവിടത്തേക്ക് രണ്ട് കെട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞു തരുമെന്നാണ് കമൻറ്റ് അയച്ചത്. ഒരാളെ കമൻറ്റ് അയച്ചിട്ടുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഈ ഒരു ടിപ്പ് അവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഈ സെൻറ്ററിലാക്കിയിട്ട് നമുക്കിപ്പോൾ കഴിയുമെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഒന്ന് ഉള്ളിലാക്കിയിട്ടൊരു സ്റ്റിച്ച് കൊടുത്താലും മതിയാവും. അല്ലെങ്കിൽ ഈ ബ്ലൗസിലാവുന്ന നേരം ഈ ഷോൾഡറിൻ്റെ അവിടെ കെട്ട് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അതേ സെയിം കളർ തുണി കൊണ്ട് ഒരു ചെറിയൊരു നാട കൊടുത്തിട്ട് ഒരു കെട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസിന് ഭംഗിയും കൂടും, കഴുത്ത് മലർന്നത് കുറച്ച് റെഡിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.